ഹലോ, ഇന്നൊരു സ്വീറ്റായിട്ടുള്ള പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അത് ഉണ്ടാക്കുന്ന വീഡിയോയും അതേപോലെ അത് എങ്ങനെ നമുക്ക് കുറച്ച് നാൾ സ്റ്റോർ ചെയ്യാമെന്നുള്ള വീഡിയോയും കൂടിയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റാണ്. പുറമേ നല്ലൊരു ക്രഞ്ചിയും ഉള്ളിൽ അതായത് അതിൻ്റെ ഉൾവശം പിന്നെ നല്ല സോഫ്റ്റായിട്ടുള്ളൊരു പലഹാരമാണ്. ഇത് പരത്തിയോ അതല്ലെങ്കിൽ പിന്നെ കുഴയ്ക്കൊന്നും വേണ്ട, മിക്സിയിലടിച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, അതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതേപോലെ കമൻറ്റ് ചെയ്യുക, പിന്നെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. പിന്നെ കുറേ നല്ല നല്ല വീഡിയോസൊക്കെ എൻ്റെ ചാനലിലുണ്ട്, കാണാത്തവരൊന്ന് പോയി കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ ഞാനിവിടെ 1/2 കിലോ കടലപ്പരിപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമുക്ക് കടലപ്പൊടി കൊണ്ടും അതേപോലെ കടലക്കപ്പരിപ്പൊക്കെ കൊണ്ട് കടല വെച്ചിട്ടും എന്ത് റെസിപ്പീസ് ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്, നല്ല സ്വീറ്റ്സ് ആയാലും അതേപോലെ എരിവുള്ളതായാലും ഒക്കെ. അപ്പോൾ 1/2 കിലോയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എല്ലാ മെഷർമെൻറ്റും ഞാൻ അന്നേരം തന്നെ പറയാം കേട്ടോ. അപ്പോൾ അതിൽ ചിലപ്പോൾ എന്തെങ്കിലും പൊടികളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് നമ്മുടെ തടുപ്പാന്ന് പറയും, അതിലിട്ടിട്ടൊന്ന് പാറ്റിക്കഴിഞ്ഞാൽ ഫുള്ളായിട്ട് പോകട്ടോ. ഓരോരോ സ്ലാങ്ങാണ്. അപ്പോൾ ഒരു 3-4 പ്രാവശ്യം ഇതാ ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് മുങ്ങാൻ പാകത്തിന്, അതായത് ഇത് കുതിരാനായിട്ട് ആവശ്യമുള്ള വെള്ളം അത്യാവശ്യം നല്ലോണം ഒഴിക്കണേ. അപ്പം മിനിമം ഒരു 8 മണിക്കൂറെങ്കിലും കുതിരാനായിട്ട് വെക്കണം കേട്ടോ. എന്നെങ്കിൽ കറക്റ്റ് നല്ല നമുക്ക് അരഞ്ഞു കിട്ടാൻ പിന്നെ ഈസിയാവും. കുതിർന്നിട്ടില്ലെങ്കിൽ പിന്നെ അരഞ്ഞു കിട്ടൂല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു 10 മണി, രാവിലെ 10 മണിക്കാണ് ഞാനിത് കുതിർത്തിയത് കേട്ടോ. അപ്പോൾ ഇതാ രാത്രി ഞാനൊരു 9:30, 9:15, 9:30-ൻ്റെ ഇടയിലാണിത് ബാക്കി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് പിന്നെ വെള്ളം ഊറ്റിയിട്ട് അരിപ്പയിൽ ഒട്ടും വെള്ളമില്ലാതെ വേണം കേട്ടോ എടുക്കാനായിട്ട്. സ്ട്രെയിനറിലിട്ടാൽ വെള്ളം പോവുമല്ലോ. അപ്പോൾ 1/2 കിലോ പഞ്ചസാര എടുത്തിട്ടുണ്ട്. പിന്നെ 10 മുതൽ 12 മുട്ട വരെ പോവാട്ടോ. അപ്പോൾ അത് പറയാൻ കാരണം എന്ന് വെച്ചാൽ ചിലപ്പോൾ വലിയ മുട്ടയുണ്ടാവും, അങ്ങനെ ആകുമ്പോൾ 10 എണ്ണം മതി. ഒരു മീഡിയം സൈസ് ആണെങ്കിൽ 11 മതി, ചെറുതാണെങ്കിൽ 12 മതി കേട്ടോ. അതാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഇനി പഞ്ചസാര ഞാൻ 1/2 കിലോ കറക്റ്റ് നമ്മളൊരു മീഡിയം ലെവലിലെ മധുരമാണ്. അത് കുറച്ചും കൂടെ വേണമെന്നുണ്ടെങ്കിൽ ഒരു 3-4 ടേബിൾ സ്പൂണൊക്കെ വീണ്ടും ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാൻ 1/2 കിലോ തന്നെ ചേർത്തിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം മധുരം ഉണ്ട് കേട്ടോ. നോക്കിയിട്ട് നിങ്ങൾ മധുരം ഒന്ന് ടേസ്റ്റ് നോക്കിയിട്ട് ഇട്ടോ. ഓക്കെ, അങ്ങനെ വെള്ളം നന്നായിട്ട് പോണേ നമ്മുടെ കടലൊക്കെ പരിപ്പിൻ്റെ, എന്നെങ്കിൽ മാത്രമേ നമുക്ക് വെള്ളം ഒട്ടും പാടില്ല. ചെറിയൊരു പറ്റിപ്പുണ്ടാവും, അത് പ്രശ്നമില്ല. അപ്പോൾ നമ്മുടെ മിക്സിയുടെ കപ്പാസിറ്റിനനുസരിച്ചിട്ട് നമ്മളിത് അരച്ചെടുക്കുക. ഞാനിപ്പോൾ 2 പ്രാവശ്യമായിട്ട് ഇത് അരച്ചിട്ടുണ്ട്. അതായത് പകുതി മുട്ട ചേർത്ത് കുറച്ച് പഞ്ചസാരയും കുറച്ച് കടലക്ക പരിപ്പും കൂടെ ചേർത്തിട്ട് ഇതാ നല്ലോണം ഒട്ടും തരി എന്ന് വെച്ചാൽ കടലക്ക പരിപ്പായിട്ട് ചെറിയ ചെറിയ തരി ഉണ്ടാവും. എന്ന് വെച്ചാൽ അരയാത്തതല്ല, നമ്മൾ ഇഡലിക്കൊക്കെ അരച്ചിട്ട് പൊങ്ങിക്കഴിഞ്ഞാൽ ഒരു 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 സ്ട്രക്ചറില്ലേ, ആ ഒരു രീതിയിലാണ് കേട്ടോ ഉണ്ടായാൽ ഇത് അരച്ച് കഴിഞ്ഞാൽ. അങ്ങനെ ഞാൻ 2 പ്രാവശ്യമായിട്ട് അരച്ച്. അപ്പോൾ എൻ്റെ ഒരു മീഡിയം ലെവലിലെ മുട്ട ആയതുകൊണ്ട് ഞാൻ 11 മുട്ട എടുത്തിട്ടുണ്ടായിനെ. അതുകൊണ്ട് മുട്ടയുടെ കറക്റ്റ് നമുക്ക് ഉറപ്പ് പറയാൻ കഴിയില്ല, 12 തന്നെയാണ് 10 തന്നെയാണ്. അപ്പോൾ 12 വരെ പോവും, അതിലധികം വേണ്ട കേട്ടോ. അപ്പോൾ അങ്ങനെ അരച്ചെടുക്കുക. അപ്പോൾ രാത്രി ഓവർ നൈറ്റാണ് കേട്ടോ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ടത്. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു ടൈമിൽ തന്നെ ചെയ്യുക. അതായത് രാവിലെ കുതിർത്ത രാത്രി ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ. അപ്പോൾ ഇതാ കംപ്ലീറ്റ് അരച്ചെടുത്തു. ഒട്ടും വെള്ളമോ കാര്യങ്ങളോ ഒന്നും ചേർത്തിട്ടില്ല. ഞാൻ കറക്റ്റ് 1/2 കിലോ പഞ്ചസാര കുറച്ച് പിന്നെ ലാസ്റ്റ് ഇട്ടിന്, കാരണം കുറച്ചും കൂടെ ഒരു മധുരത്തോട് ഇഷ്ടമുള്ളതായതുകൊണ്ട് കുറച്ചും കൂടെ മധുരം ചേർത്തിന് ഞാൻ. അപ്പോൾ പിന്നെ ബാലൻസ് ഒന്ന്, അതായത് നമ്മളെ മധുരം ഒന്ന് ബാലൻസ് മുന്നിലോട്ട് നിൽക്കണമെങ്കിൽ കുറച്ചൊരു നുള്ളു ഉപ്പിടുക. പിന്നെ ഏലക്കായൻ്റെ പൊടി, ഫ്ലേവറിന് ഏലക്കായൻ്റെ പൊടി മസ്റ്റായിട്ട് ചേർക്കണേ, എന്നെങ്കിൽ മാത്രമേ നല്ലൊരു മണം ഉണ്ടാവുക. പിന്നെ ഇത് ഉണ്ടാക്കി കഴിഞ്ഞാലുണ്ടല്ലോ കടലൊക്കെ പരിപ്പാണെന്നൊന്നും ആർക്കും മനസ്സിലാവില്ല. ശരിക്കും പറഞ്ഞാൽ എന്താ റെസിപ്പിന്ന് ചോദിക്കും എന്തായാലും. ആർക്കും ടേസ്റ്റ് നോക്കിയിട്ട് ചില ഫുഡൊക്കെ നമുക്ക്, അതായത് സ്നാക്സ് ആയാലും ഫുഡായാലും കഴിച്ചാൽ മനസ്സിലാവും എന്താണെന്നുള്ളത്. പക്ഷേ ഇത് കടലൊക്കെ പരിപ്പാണെന്ന് മനസ്സിലായില്ല, ഒട്ടും അതിൻ്റെ ടേസ്റ്റൊന്നും വരില്ല. നല്ലൊരു പാൽപ്പൊടീൻ്റെയൊക്കെ ആ ഒരു ചൊയയാണ് കേട്ടോ ഇതിനുള്ളത്. അപ്പോൾ ഇതാ ഇത് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഈ സമയത്ത് നിങ്ങൾക്ക് മധുരം ഒന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ 1/2 കിലോനൊക്കെയാണ് ഒരു 3 ടേബിൾ സ്പൂൺ അധികം ഇട്ട് ഞാൻ മധുരപ്രേമി ആയതുകൊണ്ടായിരിക്കട്ടെ. അപ്പോൾ ഇതാ നല്ലോണം എയർ ടൈറ്റായിട്ട് പിന്നെ ഇതുപോലെ നല്ല ബോക്സിലാക്കുന്നത് അങ്ങനെ ആക്കാം. ഞാനിപ്പോൾ ഇതുപോലെ ചെയ്തിട്ട് ഇതുപോലെ അടച്ച് വെച്ച് അതിൻ്റെ മേലെ ഒരു വെയിറ്റ് വെച്ചിട്ടാ. അപ്പോൾ ഇതാ പിറ്റേന്ന് രാവിലെയാണ് ഞാനിത് നോക്കുന്നത്. ഒരു 8 മണി ആ സമയത്ത് കേട്ടോ. 8 മണി തന്നെ ഇല്ല, ഒരു 9 മണിയായാലും കുഴപ്പമൊന്നുമില്ല. ഇത് പൊങ്ങി വരുമൊന്നും ചെയ്യില്ല, ജസ്റ്റ് ഒന്ന് അതിൻ്റെ ഒരു ഇത് മാറും കണ്ടോ. ഒരു നല്ലൊരു ക്രീമി സ്ട്രക്ചറിലാണ് ഇത് ഉണ്ടാവൽ കേട്ടോ. ഇത് നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ നേരത്തെ മിക്സ് ചെയ്യുന്ന സമയത്ത് ഉണ്ടായതും നമ്മൾ രാവിലെ നോക്കുന്ന സമയത്ത് നമ്മൾ മുട്ടയൊക്കെ ബീറ്റ് ചെയ്തിട്ട് ഉണ്ടാകുന്ന ആ ഒരു പതഞ്ഞ് വരത്തില്ലേ, ഒരു റിബൺ കൺസിസ്റ്റൻസിയിലാണ് ഉണ്ടാവലിത്. എന്നിട്ട് ഓവർ മിക്സിങ് ആവാതെ സാവധാനം ഒന്ന് മൊത്തത്തിലൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക, അതായത് സ്ലോലി കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള എന്തായാലും ബന്ധുക്കളും പിന്നെന്താ പറയുക അതേപോലെ ഫ്രണ്ട്സ് അങ്ങനെയൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ അവർ ഏത് സമയത്ത് നമുക്ക് ഉറപ്പില്ലാത്ത, നമ്മുടെ വീട്ടിലുള്ളവർക്ക് എപ്പോൾ നമുക്ക് ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ അവർ പെട്ടെന്ന് വരുമ്പോൾ ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കുന്നതാണെങ്കിൽ അവർ പെട്ടെന്ന് വന്ന് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാമല്ലോ. അപ്പോൾ ഞാൻ ഇഡ്ഡലി തട്ട് രണ്ട് രീതിയിൽ, അതായത് വലുതിലും ചെറുതിലും ഒഴിക്കുന്നുണ്ട്. ക്യൂട്ടായിട്ട് കാണാൻ, നമുക്ക് കാണാനും നല്ലൊരു ഭംഗി ഒക്കെ ചെറുതിലാണ് കേട്ടോ. ചെറുതുണ്ടെങ്കിൽ ചെറുതിലൊഴിക്കാം, അതല്ല വലുത് ഉണ്ടെങ്കിൽ വലുതിലൊഴിക്കാം. ഞാൻ രണ്ടിലൊഴിക്കുന്നത് കാണിച്ച് വേവിക്കുന്നതും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അരങ്ങ് ശരിക്കും പറഞ്ഞാൽ ചെറുതിൽ തന്നെയാണ് കേട്ടോ. ചെറുതുണ്ടെങ്കിൽ ചെറുതിൽ തന്നെ ഒഴിച്ചോന്നേ ഞാൻ പറയും. ഞാൻ ഫസ്റ്റ് അപ്ലൈ ചെയ്ത് കൊടുത്തത് ഗീ ആണ് കേട്ടോ. നല്ലൊരു മണം കിട്ടാൻ വേണ്ടി. വെളിച്ചെണ്ണയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ചെറുതിലാവുണ്ടല്ലോ അത് ആ കുഴി കംപ്ലീറ്റ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഒന്ന് അടച്ചു വെക്കുക. അതായത് ഒരു ഇത്ര സമയം ഒന്ന് കറക്റ്റ് നമുക്ക് പറയാൻ പറ്റില്ല, ഒരു കൂടി വന്നൊരു 5 മിനിറ്റ് കേട്ടോ. വലുതിൽ 5 മിനിറ്റ് പോരാ, കുറച്ചും കൂടി വേണം. പിന്നെ കുറച്ച് ടൈം അധികമായാലും കുഴപ്പമൊന്നുമില്ല, കാരണം കരിഞ്ഞു പോകുന്ന പ്രശ്നമൊന്നും ഉണ്ടാവില്ല, ഓവർ കുക്കിങ്ങോ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. നമ്മളൊന്ന് കുറച്ച് ടൈം വെച്ച് ഒന്ന് ജസ്റ്റ് നമ്മൾ അടച്ച് വെച്ച പാട് തുറക്കാൻ പാടില്ല, ഒരു 2-3 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടേ തുറക്കാവൂ. കാരണം ഇത് കുറച്ച് പൊങ്ങി വരുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒഴിച്ചപാട് തുറന്ന് നോക്കുമ്പോൾ പൊങ്ങലവിടെ ബെൻഡായി പോകും കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെയെന്ന് വെച്ചാൽ ഇഡ്ഡലി തട്ട് ചിലപ്പോൾ 3 എണ്ണം മിനിമം ഉണ്ടാവുമല്ലോ. അപ്പോൾ പിന്നെ അത് ഒന്നിച്ചൊഴിക്കല്ലേ, കാരണം ഒന്നിൻ്റെ ആവി അതിൻ്റെ മുകളിലോട്ട് ഇറങ്ങുമ്പോൾ പൊങ്ങൂല, അത് വെള്ളം കയറിയ പോലെ ആവും. അപ്പോൾ സിംഗിൾ സിംഗിളായിട്ട് തന്നെ ഒഴിക്കുക, നമുക്ക് വേഗം വേഗം വെന്ത് കിട്ടും. അപ്പോൾ നമ്മൾ ചെറുതിനൊരു 3 മിനിറ്റ് മതി കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു 3 മിനിറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് തൊട്ട് നോക്കുക. അല്ലെങ്കിൽ ചെറിയ ടൂത്ത് പിക്കില്ലേ അതിനെ കൊണ്ടൊന്ന് കുത്തി നോക്കിയോ അങ്ങനെ എന്താണെന്ന് വെച്ചാൽ നോക്കിയിട്ട് നിങ്ങളെ സൗകര്യം പോലെ നോക്കിയിട്ട് വേവൊന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ആദ്യം ഒഴിച്ചതൊന്ന് എടുത്ത് മാറ്റി, എന്നിട്ട് രണ്ടാമത് ഒഴിച്ച്, അങ്ങനെ മൂന്നാമത് ഒഴിച്ച്. അപ്പോൾ മൂന്നാമത് ഒഴിക്കുന്ന സമയത്ത് ആ രണ്ടെണ്ണം ഇളക്കിയെടുത്ത് അങ്ങനെ അങ്ങനെ മാറി മാറി ചെയ്യാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ ഈ ഒരു രീതിയിലും കഴിക്കോട്ടോ. ഈ വേവിച്ച് എടുത്തവിടെ ചെറു ചൂടോടെ കഴിച്ചാലും നല്ല രസമുണ്ട്. പക്ഷേ ഫ്രൈ ചെയ്യുന്നതിൻ്റെ അത്രയില്ല, എന്നാലും കഴിക്കാം, കുഴപ്പമൊന്നുമില്ല. പിന്നെ വലിയ ഇഡ്ഡലി തട്ടിൽ ഒഴിക്കുമ്പോണ്ടല്ല ഫുള്ളാ കംപ്ലീറ്റ് ഒഴിക്കാതെ അതാ ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് ഒഴിക്കാം കേട്ടോ, ആ ലെവലിൽ ഒഴിക്കാണ്ട്. അപ്പോൾ പൊങ്ങി വരുമ്പം പിന്നെ ഏകദേശം കറക്റ്റാവും. എന്നാലും പിന്നെ വലുതാവണ്ട വിചാരിച്ചിട്ട് ഇതിൽ കുറച്ച് ടൈം എടുക്കുമല്ലോ. അങ്ങനെ എന്താ ചെറുത് നല്ല കാണാൻ നല്ല ക്യൂട്ടാണ്. ഫ്രൈ ചെയ്തിട്ടും കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് സ്റ്റോർ ചെയ്ത് വെക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, പെട്ടെന്ന് എല്ലാവരും വരുമ്പോൾ നമുക്ക് ഫ്രീസറിലാകുമ്പം കുറച്ച് ടൈം എടുത്ത് പുറത്ത് വെക്കാം. അതായത് വന്ന വാടെടുത്തൊന്ന് പുറത്ത് വെച്ചാൽ മതിയല്ലോ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയ്ക്ക് ചൂടാകുന്ന സമയത്ത് ശരിയായിക്കോളും. അപ്പോൾ അതാ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ടേ. ഇത് വേവിച്ച പാട് ചൂടോടെ കഴിക്കാനും രസമുണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. നല്ല രസമൊന്നും പറയാൻ പറ്റില്ല, പക്ഷേ ഫ്രൈ ചെയ്തെന്താ അത്രയില്ല, എന്നാലും കുഴപ്പമൊന്നുമില്ല ഇങ്ങനെ കഴിക്കാനും കേട്ടോ. അപ്പോൾ പിന്നെ നിങ്ങൾ രണ്ട് ടേസ്റ്റ് നോക്കിയിട്ട് ഏതാ ഇഷ്ടമെന്ന് വെച്ചാൽ ആ രീതി കഴിക്കാം. പക്ഷേ ഇങ്ങനെ കഴിക്കുമ്പോൾ ഉണ്ടാക്കിയ പാട് കഴിക്കണം. പിന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ അളവ് എന്ന് പറഞ്ഞാൽ അര കിലോന് ചെയ്യുമ്പോൾ വലുതിലാകുമ്പോൾ ഒരു 50-55 പീസ് ഉണ്ടാവും, ചെറുതിലാകുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഇരട്ടി ഒരു പിന്നെ 110 അങ്ങനെയെല്ലാം ഉണ്ടാവും കേട്ടോ. പക്ഷേ ചെറുതിലാകുമ്പോൾ കുറേ ടൈം എടുക്കും, വലുതിലാകുമ്പോൾ വേഗം വേഗം ആയി കിട്ടുകയും ചെയ്യും. അതൊക്കെ നോക്കിയിട്ട് നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ചിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചധികം ഉണ്ടാക്കി വെക്കണമെങ്കിൽ ചെറുതിൽ ഉണ്ടാക്കി വെക്കാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് പിന്നെ കുറച്ച് മതിയെങ്കിൽ അര കിലോൻ്റെ നേരെ പകുതി എടുക്കുക, പഞ്ചസാര പകുതി എടുക്കുക, മുട്ട പകുതി എടുക്കുക, അങ്ങനെ എടുത്തിട്ട് ചെയ്യാം കേട്ടോ. ഇനി ഒരുപാട് വേണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ആക്കിയിട്ട് ഇതൊരു പിന്നെ എൻഗേജ്മെൻറ്റ് ഫംഗ്ഷനൊക്കെ ചിലപ്പം ഇത് ഡെസേർട്ടായിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് ഫ്രൈ ചെയ്യുക, എന്നിട്ട് ട്രേയിൽ നിരത്തി വെച്ചിട്ട് ഒന്നിക്കിൽ തേനോ അതല്ലെങ്കിൽ മിൽക്ക് മെയ്ഡോ ഇതിൻ്റെ മുകളിൽ ജസ്റ്റ് ഒന്ന് പൈപ്പ് ചെയ്ത് കൊടുക്കുക. നല്ല രസമായിരിക്കും, പ്രത്യേക ഒരു ടേസ്റ്റായിരിക്കും. അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇത് നമുക്ക് സ്നാക്സായിട്ട് മാത്രമല്ല ഒരു ഡെസേർട്ടായിട്ടും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ പിന്നെ വീണ്ടും പറയുന്നത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത് കാണുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലേ ചെറുതും വലുതിൻ്റെ ആ ഒരു വ്യത്യാസം. അപ്പോൾ നിങ്ങൾ ഫങ്ഷനൊക്കെ ചെയ്യുന്നതാണെങ്കിൽ ചെറുതായിരിക്കും കുറച്ചും കൂടെ ഈസി കേട്ടോ. ഈസി ആയാലും ഭംഗിയായാലും ചെറുത് തന്നെയാണ്. പിന്നെ ചെറുതില്ലെങ്കിൽ പിന്നെ വലുതില്ല, കുഴപ്പമില്ല. പിന്നെ എന്തെങ്കിലും നിങ്ങളടുത്ത് ആവിയിൽ വെക്കുന്ന ഇപ്പോൾ ഒരുപാട് മോൾഡൊക്കെ വന്നിട്ടുണ്ടല്ലോ, അങ്ങനെയൊക്കെ ചെയ്താൽ നല്ല രസമുണ്ടാവും.
ഞാൻ ചെറുത് വേറെ ബോക്സിൽ, വലുത് വേറെ ബോക്സിലായിട്ട് ഫ്രീസർ ചെയ്യുക ചെയ്തിന് കേട്ടോ. പിന്നെ ഒരാഴ്ച വരെ നമുക്കിപ്പോൾ ഒരു നമുക്ക് ഇന്ന ഗസ്റ്റ് വരുമായിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിൽ വെക്കുന്നുണ്ടല്ലോ, ഒരാഴ്ചയുടെ ഉള്ളിൽ അല്ലെങ്കിൽ രണ്ടാഴ്ചയുടെ ഉള്ളിലൊക്കെ വരുന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് ഫ്രിഡ്ജിൽ താഴെത്തട്ടിൽ വെക്കാം കേട്ടോ. അതെല്ലാം കുറച്ച് നമുക്ക് സ്റ്റോർ ചെയ്യണമെന്ന് നമ്മുടെ വീട്ടിൽ അല്ലെങ്കിൽ ഹൗസ് വാമിങ്ങോ അല്ലെങ്കിൽ ഒരു കല്യാണ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞിട്ട് അത്യാവശ്യം വിരുന്നൊക്കെ അധികം ഉണ്ടാവും, നമുക്ക് എപ്പോഴും ഉണ്ടാവും. അപ്പോൾ അങ്ങനെയെല്ലാം ആണെങ്കിൽ ഫ്രീസറിൽ വെക്കലായിരിക്കും കുറച്ചും കൂടെ നല്ലത് കേട്ടോ. അപ്പോൾ ഇതാ പിന്നെ നല്ല നല്ല റെസിപ്പീസൊക്കെ സ്നാക്സിന്റെ ഒക്കെ എന്റെ വീഡിയോയിലുണ്ട് കേട്ടോ. പിന്നെ ഞാനിത് ഡീറ്റെയിൽ ആയിട്ടൊന്നും ഫ്രൈ ചെയ്യുന്ന കാണിക്കുന്നില്ല. പിന്നെ നമ്മൾ വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഞാൻ ഫ്രൈ ചെയ്യുന്നത്. നിങ്ങൾ ഇഷ്ടമുള്ള ഓയിൽ ചെയ്യാം. അപ്പോൾ ആദ്യം തീ കൂട്ടിയിട്ട് ചൂടായതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തീ പിന്നെ ഫ്രൈ ചെയ്യുന്ന സമയത്ത് തീ കൂട്ടല്ലേ, കരിഞ്ഞിട്ട് അതെന്തോ മൊത്തത്തിലൊരു വേടാവും. അപ്പോൾ തീ ആദ്യം കൂട്ടി വെച്ചിട്ട് കുറക്കുക. അതിന് ശേഷം അതാ ഈ ഒരു രീതിയിൽ ആകുമ്പോൾ നമുക്ക് കോരിയെടുക്കാം. പിന്നെ ഉള്ളൊന്നും അധികം വേവാനൊന്നുമില്ല, ഓൾറെഡി വെന്തതാണല്ലോ, അതുകൊണ്ട് തന്നെ ആ ഒരു പ്രശ്നവും വരുന്നില്ല. അപ്പോൾ ഇതാ നല്ലൊരു ചെറു ചൂടോടെ കഴിക്കാനാണ് കേട്ടോ ടേസ്റ്റ്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ചെറുതാക്കിയിട്ട് ഡെസേർട്ടായിട്ട് ഞാൻ പറഞ്ഞില്ലേ ന്യൂട്ടല്ലയോ മിൽക്ക് മെയ്ഡോ അതല്ലെങ്കിൽ തേന് ഇതൊക്കെ ഒരു പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് ഒന്ന് പൈപ്പ് ചെയ്ത് കൊടുത്ത് നല്ല ഭംഗിയുണ്ട്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ അതാ വലുതായാലും ചെറുതായാലും നല്ല പുറമേ നല്ല നമ്മൾ പബ്സൊക്കെ കഴിക്കുന്ന ഫീലാണ് കേട്ടോ, നല്ല ക്രഞ്ചിയാണ് കേട്ടോ. അപ്പം മുമ്പൊന്നും ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ഇത് കടൽക്കപ്പം കടലപ്പോള എന്നൊക്കെ പറയും, ഓരോ സ്ഥലത്ത് ഓരോരോ ഇതാണ്. നമ്മൾ കടലക്കപ്പം തന്നെയാണ് കേട്ടോ പറയാറ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ല റെസിപ്പിയായിട്ട് വീണ്ടും വരാം. Thank you for watching.